ഹായ്, ഹലോ, എല്ലാവരും ഒത്തിരി സന്തോഷത്തോടെ ആയിരിക്കുന്നു വിശ്വസിക്കുന്നു. നല്ലൊരു ദിവസം നിങ്ങൾക്ക് ആശംസിക്കുകയും ചെയ്യുന്നു. ഇന്ന് ഞാൻ നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്, നമ്മൾ കുറച്ച് ദിവസങ്ങളായിട്ട് സെൽഫ് ടോക്കിനെ കുറിച്ചും മാനിഫെസ്റ്റേഷനെ കുറിച്ചൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലോ. ഇന്ന് ഞാൻ ഒരു ഫേസ്ബുക്കിൽ കണ്ട ഒരു പോസ്റ്റ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാന്ന് വിചാരിച്ചു. ഡോക്ടർ ജോൺസ്റ്റ ജോൺസൺ എഴുതിയതാണ്. ഇറ്റലിയിൽ നടന്ന ഒരു സംഭവത്തെക്കുറിച്ചാണ് അദ്ദേഹം മെൻഷൻ ചെയ്തത്. ഇറ്റലിയിൽ പരമോന്നത കോടതിയിൽ ഒരു കുറ്റവാളി എത്തി. കുറ്റവാളി ഇതിനെ ലാസ്റ്റ് ജഡ്ജ് വിധി വിധിച്ചത് ഇപ്രകാരമായിരുന്നു. ഏറ്റവും മാരകമായ ഒരു വിഷം ആളെ കൊണ്ടുവന്ന് ആളെ കുത്തി അയാൾക്ക് മരണവിധി. ഇൻ കേസ് ആ വിഷം ഉള്ള പാമ്പ് ആളെ കുത്തിയിട്ടും ആള് ജീവിച്ചിരിക്കുകയാണെങ്കിൽ that's all right, ആൾക്ക് രക്ഷപ്പെട്ടോട്ടെ എന്നുള്ള ഒരു വിധിയാണ് വന്നത്. ഒരു വിചിത്രമായ ഒരു വിധിയായിരുന്നു അത്. കാരണം ഒരു മാരകമായ പാമ്പിനെ കൊണ്ടുവന്ന് കുത്തുക, അത് കഴിഞ്ഞിട്ട് ആ പാമ്പ് കടി ഏറ്റിട്ടും ആള് ജീവിക്കുകയാണ്, അല്ലെ രക്ഷപ്പെടുവാണെങ്കിൽ രക്ഷപ്പെടട്ടെ, അത് കഴിഞ്ഞ് വേറൊരു ശിക്ഷയില്ല എന്നുള്ളൊരു വിചിത്രമായ ഒരു വിധി എല്ലാവരും ആ ഇറ്റലിയിലുള്ള ആൾക്കാര് വളരെ വിചിത്രത്തോടുകൂടി കണ്ടു. അങ്ങനെ ആ ഒരു വിധി ദിവസം എത്തി. വിധി ദിവസം എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്കും ഈ ഒരു പ്രത്യേകം സജ്ജീകരിച്ച ഒരു റൂമിലേക്ക് മൈക്കിൾ എന്ന് പറഞ്ഞ ആ ഒരു കുറ്റവാളിനെ കൊണ്ടുവന്നു. ആരാച്ചാര് കണ്ണ് കെട്ടിക്കൊണ്ട് ആണ് അവിടെ കൊണ്ടുവന്ന് ആ റൂമിലിരുത്തി. അത് കഴിഞ്ഞ് കണ്ണഴിച്ചിട്ട് ആ ഒരു പാമ്പിനെ കാണിച്ചു. ഏറ്റവും ഒരു വിഷമുള്ള ആ ഒരു പാമ്പിനെ ആളെ കാണിച്ച് പിന്നീട് പിന്നെയും കണ്ണ് കെട്ടിച്ചിട്ട് കണ്ണ് കെട്ടിച്ചു. നിമിഷങ്ങൾക്കകം ആ ഒരു മൈക്കിള് അവിടെ മരിച്ചു വീഴുകയാണ് ചെയ്തത്. അതുപോലെ തന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നപ്പോൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും കാണുന്നത് അതിൻ്റെ അകത്ത് ഒരു വിഷാംശം പോലും മൈക്കിളിന്റെ ബോഡിയിൽ കണ്ടെത്താനായിട്ട് സാധിച്ചില്ല. അങ്ങനെ കോടതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കങ്ങളും പല ന്യായവാദങ്ങളും ഒക്കെ നടത്തി അവസാനം ഈ ആരാച്ചാരെ വിളിച്ചുകൊണ്ട് വന്ന് എന്താണ് ആ ഒരു ഇരുട്ട് മുറിയിൽ അന്ന് ആ ഒരു റൂമിൽ പ്രത്യേക സജ്ജീകരിച്ച ആ മുറിയിൽ സംഭവിച്ചതെന്ന് ചോദിച്ചപ്പോൾ ആരാച്ചാര് പറഞ്ഞ കാര്യമാണ് പ്രത്യേകിച്ച് ജഡ്ജിയെയും അതുപോലെ തന്നെ രാജ്യത്തെ തന്നെ ഞെട്ടിച്ച കാര്യം. ആള് പറഞ്ഞത് ഇപ്രകാരമാണ്: ഞാൻ ആ ഒരു വിഷമുള്ള പാമ്പിനെ മൈക്കിളിനെ കാണിച്ചു കൊടുത്തു. അത് കഴിഞ്ഞിട്ട് കയ്യിലിരുന്ന ഒരു മുട്ടുസൂചി കൊണ്ട് കയ്യിൽ രണ്ട് കുത്തു കുത്തുകയാണ് ചെയ്തത്. ആ ഒരു വേദനയിൽ ഒരുപക്ഷെ ആ ഒരു കുറ്റവാളിയായിരുന്ന മൈക്കിൾ ചിന്തിച്ച് കാണും, യെസ്, എന്നെ പാമ്പ് കുത്തി, പാമ്പ് കടിച്ചു, ഞാനിപ്പോ മരിക്കാൻ പോകുവാണെന്നുള്ള ആ പേടിയിൽ ആളുടെ ബ്ലഡ് പ്രഷർ കൂടുകയും ഹാർട്ട് അറ്റാക്ക് വന്ന് മരിക്കുകയുമാണ് ചെയ്തത്. പ്രിയമുള്ളവരെ, ഈ കഥയിൽ ഇതൊരു പക്ഷേ നടന്ന കഥയാണോ സാങ്കല്പിക കഥയാണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഡോക്ടർ ജോൺസൺ മെൻഷൻ ചെയ്തിരിക്കുന്ന ഒരു നടന്ന ഒരു സംഭവമായിട്ടാണ്. ഇതാണ് കൂടുതലായിട്ട് ഞാൻ പറയുന്നത്, നമ്മുടെ മാനിഫെസ്റ്റേഷൻ, നമ്മുടെ സെൽഫിൽ നമ്മൾ തോൽക്കുകയാണ് അല്ലെങ്കിൽ ഞാൻ ജയിക്കുകയില്ല എന്ന് നമ്മൾ വിചാരിച്ചാൽ ഈ ലോകത്തിലുള്ള എന്ത് കാര്യങ്ങൾ സംഭവിച്ചാലും എന്തൊക്കെ മുൻപിൽ വഴികൾ തുറന്നാലും നമ്മൾ രക്ഷപ്പെടാനായിട്ട് പോകുന്നില്ല. എപ്പോഴും നമ്മൾ ആ തളർന്ന് കിടക്കുന്ന അവസ്ഥകളിൽ അല്ലെങ്കിൽ എനിക്ക് മുമ്പോട്ട് പോകാൻ പറ്റില്ല എന്ന് കിടക്കുന്ന ആ ഒരു അവസ്ഥയിൽ തന്നെ ഇരിക്കും. എന്നാൽ നമ്മുടെ ഉള്ളിൽ കൂടുതൽ പോസിറ്റീവ് തിങ്സ് വന്നുകൊണ്ട് ഏതൊരു അവസ്ഥയിലും ഞാൻ രക്ഷപ്പെടും, അല്ലെങ്കിൽ ഏതൊരു പ്രതിസന്ധികളിലും ഞാൻ മുമ്പോട്ട് പോകും, ഏതൊരു കച്ചിത്തുരുമ്പ് കിട്ടിയാലും ഞാൻ പിടിക്കുമെന്നുള്ള വിശ്വാസത്തോടു കൂടി നമ്മൾ മുൻപോട്ട് പോകുവാനായിട്ട് പരിശ്രമിച്ചാൽ നമ്മുടെ മുൻപിൽ കിടക്കുന്ന എല്ലാ വഴികളും, ചെറിയ ചെറിയ വഴികൾ വരെ ഒരു പോസിറ്റീവ്നെസ് ആയിട്ട് നമുക്ക് കാണാനായിട്ട് തുറക്കും. അതുപോലെ തന്നെ ദൈവം നമ്മുടെ മുൻപിൽ കൊണ്ടുവെക്കുന്ന വഴികളൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. എപ്പോഴും നെഗറ്റീവ് തോട്ട്സുകളുമായിട്ട് മുൻപിൽ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കാണുന്നത് മുഴുവൻ നെഗറ്റീവായിട്ടേ തോന്നുകയുള്ളൂ. എന്താണ് നമുക്ക് കൈപിടിച്ച് എത്തേണ്ടത് അല്ലെങ്കിൽ പോസിറ്റീവായിട്ടുള്ള നമുക്ക് എടുക്കേണ്ടത് എന്നുള്ള കാര്യങ്ങൾ പോലും നമ്മൾക്ക് മനസ്സിലാകാൻ സാധിക്കാതെ വരും. നമ്മുടെ ബ്രെയിൻ തന്നെ ഒരു ചേഞ്ച് ആയിട്ട്. സോ ഇവിടെ നമുക്ക് വേണ്ടത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ നിമിഷം നമുക്ക് ഓരോരുത്തരും, എനിക്കും നിങ്ങൾക്കുമൊക്കെ വേണ്ടത്, നമ്മുടെ ബ്രെയിനെ തന്നെ ഒന്ന് മാനിപ്പുലേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ബ്രെയിനിലെ ആ ഒരു തോട്ട് പ്രോസസ്സിങ്ങിനെ നമുക്ക് ചേഞ്ച് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഈ ഒരു നേരത്തെ ഞാൻ പറഞ്ഞ ആ ഒരു സംഭവം പോലെ മൈക്കിളിന്റെ തോട്ടിൽ ഞാൻ ജയിക്കും, അല്ലെങ്കിൽ ഒരു ഒരു മാരക വിഷം ഏറ്റാലും ഞാൻ ജീവിക്കും എന്നുള്ളൊരു തോട്ട് പ്രോസസ്സിങ് ഉണ്ടായിരുന്നെങ്കിൽ ആൾക്ക് കിട്ടിയ ആ ഒരു മുട്ടുസൂചിന്റെ വേദനേനെയൊക്കെ ആള് നിഷ്പ്രയാസം രക്ഷപ്പെടാനുള്ള ചാൻസ് ഉണ്ടായിരുന്നു. കാരണം ജഡ്ജി വിധി പറഞ്ഞത് ഒരു ഈ ഒരു രീതിയിൽ തന്നെയായിരുന്നു. അതായത് വിഷം പാമ്പ് കടിച്ചെങ്കിൽ കടിച്ചിട്ടും ആള് രക്ഷപ്പെട്ടെങ്കിൽ രക്ഷപ്പെടാം, അതായത് പിന്നെ ഒരു ശിക്ഷ അവനുണ്ടാകില്ല എന്നുള്ളൊരു വിധിയിൽ ആ ഒരു തോട്ട് പ്രോസസ്സ് മനസ്സിലൂടെ കടന്നു പോയെങ്കിൽ, ഓക്കെ വിഷം കടിച്ചാൽ ഞാൻ രക്ഷപ്പെടും, രക്ഷപ്പെടാം, എനിക്ക് ബാക്കി ഇനി വേറെ ഒരു ശിക്ഷയൊന്നുമില്ല, ഞാൻ പുറത്തു പോകും എന്നുള്ളൊരു തോട്ട് പ്രോസസ്സിങ്, ഈ ഒരു നിമിഷത്തെ ഇതിൽ നിന്ന് ഞാൻ രക്ഷപ്പെടും എന്നുള്ളൊരു തോട്ട് പ്രോസസ്സിങ്ങിൽ ആളുടെ ബ്രെയിൻ ഒന്ന് കൺവേർട്ട് ചെയ്തിരുന്നെങ്കിൽ ആ ഒരു മുട്ടുസൂചി കൊണ്ടുള്ള വേദനകൾ അയാൾ ഒരു പാമ്പ് കടി ഏറ്റതാണെന്നുള്ളത് ചിന്തയിലേക്ക് പോവാതെ വീണ്ടും ജീവനിലേക്ക് കടന്നു വരാനുള്ള ഒരു ഹോപ്പായിരിക്കും. അപ്പം ഇന്ന് ഞാൻ നിങ്ങളോട് പറയാനുള്ളത്, തിങ്ക് പോസിറ്റീവ്ലി. നിങ്ങൾക്കെല്ലാവർക്കും വിജയത്തിലേക്ക്, ഉന്നത സ്ഥലങ്ങളിലേക്കൊക്കെ എത്താനായിട്ട് സാധിക്കും. അപ്പം ദൈവം നിങ്ങളെ ഒത്തിരി അനുഗ്രഹിക്കട്ടെ, ഒത്തിരി വഴികൾ നിങ്ങളുടെ മുൻപിലേക്ക് തുറന്നു തരട്ടെ. അത് കാണുവാനുള്ള ഒരു ഒരു എന്താ പറയാ ഒരു ഹോപ്പും ഒരു മനസ്സും ഒരു ബ്രെയിൻ ചേഞ്ചസും ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പം വീണ്ടും വേറൊരു വിഷയങ്ങളുമായിട്ട് കാണുന്നിടം വരെ thank you, bye, God bless you all.